മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസർമാർക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് BC ബിജുവിന്റെ ചോക്കാട് വില്ലേജ് ഓഫീസ് എക്സ്ട്രാ സ്മാർട്ടായി. തിരഞ്ഞെടുത്ത സ്മാർട്ട് വില്ലേജുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ചോക്കാട് വില്ലേജിന്റെ സ്ഥാനം.
സ്മാർട്ട് വില്ലേജ് പട്ടികയിൽ സ്ഥാനം പിടിച്ചതിന് പുറമെ 100 ശതമാനവും ഡിജിറ്റൽ ഓൺലൈൻ സേവനം നടപ്പാക്കിയത് ഉൾപ്പെടെ ചോക്കാട് പഞ്ചായത്തിനു വേണ്ടി മാത്രം പുതിയ ആപ്പും വികസിപ്പിച്ചു. വില്ലേജിൽ നിന്നും ലഭിക്കേണ്ട എല്ലാ രേഖകളും വീട്ടിലിരുന്ന് നേടാനുള്ള സൗകര്യത്തിന് പുറമെയാണ് ആപ്പിന്റെ സേവനം ലഭ്യമാക്കിയത്. ഭൂമി സംബന്ധമായ മുഴുവൻ വിവരങ്ങളുമടങ്ങിയ ആപ്പാണ് ഇപ്പോൾ വികസിപ്പിച്ചിട്ടുള്ളത്. ചോക്കാട് വില്ലേജിലെ ഏത് ഭൂമിയുടെയും ബ്ലോക്ക് നമ്പർ, സർവേ നമ്പർ, വിസ്തീർണം, തരം, ലൊക്കേഷൻ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ആർക്കും ഇപ്പോൾ നിഷ്പ്രയാസം ലഭിക്കും. ചോക്കാടിന് വേണ്ടി നിർമ്മിച്ച QR code scan ചെയ്യുകയേ വേണ്ടൂ. വില്ലേജിലെ മുഴുവൻ ഭൂമിയുടെയും വിവരങ്ങൾ മൊബൈൽ സ്ക്രീനിൽ തെളിയും.
ഈ ഒരു മാപ്പ് ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ആയിരിക്കും. നമ്മളൊരു 6-7 മാസം കൊണ്ടാണത് തയ്യാറാക്കിയത്. ഈ മാപ്പിന്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് വില്ലേജിൽ വന്ന ഒരു QR code ഉണ്ട്. അത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ കൈവശത്തേക്ക് ഈ മാപ്പ് വരികയാണ്. സുതാര്യമായ മാപ്പാണ്. ഈ മാപ്പിൽ സ്കാൻ ചെയ്യുന്നതോടെ ബ്ലോക്ക് നമ്പറുകൾ, സർവേ നമ്പറുകൾ എല്ലാം നമുക്ക് നമ്മുടെ മൊബൈൽ കയ്യിൽ എത്തുകയാണ്. വിരൽത്തുമ്പത്ത് എത്തുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് QR code scan ചെയ്യുന്നതോടെ നിങ്ങൾ എത്തുന്ന ഈ മാപ്പ്, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്, ചോക്കാട് വില്ലേജിൽ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത് വെച്ചാൽ അത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ അവിടുത്തെ സർവേ നമ്പർ, ആദ്യം ബ്ലോക്ക് നമ്പർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അവിടുത്തെ സർവേ നമ്പർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ അവനവൻ തന്നെ, അതായത് സാധാരണ ഒരു മൊബൈൽ ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്കോലും അവനവന്റെ സർവേ നമ്പറും ബ്ലോക്ക് നമ്പറും മനസ്സിലാക്കുന്ന രീതിയിൽ സുതാര്യമായിട്ടാണ് നമ്മൾ ഈ ഒരു സംഗതി റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇതിന്റെ ഗുണം ചോക്കാട് വില്ലേജിൽ പരിധി താമസിക്കുന്ന, പഞ്ചായത്ത് പരിധി താമസിക്കുന്ന എല്ലാ ജനങ്ങൾക്കും കിട്ടും. വില്ലേജിൽ വരികയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സുഖമായിട്ട് കയ്യിലേക്ക് എത്തുന്നതായിരിക്കും.
ഇതോടെ ചോക്കാട് വില്ലേജിന്റെ ഓരോ മുക്കും മൂലയും ആർക്കും മൊബൈൽ ഫോൺ സ്ക്രീനിൽ ലഭ്യമാകും. ഇതിന്റെ ഭാഗമായുള്ള എല്ലാ ഭൂമിയും ഉൾപ്പെടുന്ന മാപ്പും വില്ലേജ് ഓഫീസിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാപ്പും രേഖകളും തയ്യാറാക്കുന്നതിന് മുൻ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മുരളീധരൻ ബിജുവിനെ സഹായിച്ചിട്ടുമുണ്ട്. News bureau, Chokkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.